മിഥുനം രാശിക്കാരുടെ ചിങ്ങമാസത്തിലെ രാശിഫലം എന്താണെന്ന് നോക്കാം. മിഥുനം രാശി അധിപൻ കർക്കിടകം രാശിയിൽ വക്രഗതിയിൽ ഇരിക്കുന്നു. കർക്കിടകം ബുധനെ സംബന്ധിച്ചിടത്തോളം ഫലപ്രാപ്തി വളരെ കുറഞ്ഞ ഒരു സ്ഥാനമാണ്. എന്നാൽ ചിങ്ങം 19-ാം തീയതി മുതൽ ചിങ്ങം രാശിയിൽ പ്രവേശിക്കുന്നു. അതായത് ബുധൻ 19-ാം തീയതി ആവുമ്പോൾ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്, അദ്ദേഹത്തിന് പ്രിയപ്പെട്ട സ്ഥാനത്തിൽ. ഒപ്പം സൂര്യഭഗവാനും പൂർവാധികം ശക്തി പ്രാപിച്ചിരിക്കുകയും ചെയ്യുന്നതിനാൽ ഇവിടെ ബുധ സൂര്യാദിത്യ യോഗത്തെ പ്രദാനം ചെയ്യുന്നു. അതിനാൽ രാശിക്കാരുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറുന്ന സമയം കൂടിയായി മാറുന്നതാണ്. സന്തോഷത്തോടെയും ബുദ്ധിശാലിത്തരമായ ചിന്തകളോടെ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത് എന്നെല്ലാം ചിന്തിപ്പിക്കുകയും പ്രവർത്തനത്തിൻ്റെ വഴികൾ തുറക്കുകയും ചെയ്യപ്പെടുന്നു. സമയബന്ധിതമായ ബുദ്ധിശാലത്തരത്തോടെ പ്രവർത്തിക്കാൻ ഉള്ള മനസ്സും പ്രദാനം ചെയ്യുന്നു. ഇത്രയും കാലം ഞാൻ എന്ത് ചെയ്യും ഇനി എന്ന ചിന്തയൊക്കെ മാറി നല്ല മാർഗം ഉണ്ടാവുകയും ചെയ്യുന്നു. ഗവൺമെൻറ് വഴിയുള്ള ആനുകൂല്യങ്ങളൊക്കെയും വളരെ വേഗത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ് ഇത്. പുതിയ കോൺട്രാക്റ്റുകൾ എന്നിവയും ലഭിക്കുവാനുള്ള അവസരം ഈ മാസം പ്രദാനം ചെയ്യുന്നു. അതായത് ആത്മവിശ്വാസം വർദ്ധിക്കുകയും ജയിക്കുവാനുള്ള മാർഗങ്ങൾ തെളിയുകയും ചെയ്യുന്നു എന്ന് അർത്ഥം. പണം സംബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ജയമാകും. ആദ്യ പകുതി കുറച്ച് താമസം വരുത്തിയാലും രണ്ടാമത്തെ പകുതി വിജയവും പ്രദാനം ചെയ്യുന്നു. മൂന്നാം ഭാവം ബലത്തോടെ ഉള്ളതിനാൽ ധൈര്യപൂർവം ഏത് കാര്യവും ചെയ്യാനുള്ള മനസ്സും ഉണ്ടാക്കിത്തരുന്നു. സഹോദര സ്ഥാനത്തിൽ, അതായത് സഹോദരങ്ങളും ആയൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടും. ഒരു അല്പം വിട്ടുവീഴ്ച മനോഭാവം എല്ലാ കാര്യത്തിലും മിഥുനം രാശിക്ക് വേണ്ട സമയവും കൂടിയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന അസ്വസ്ഥതകളെല്ലാം മാറിക്കിട്ടും.
നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലമെല്ലാം മറ്റുള്ളവർ അനുഭവിക്കാൻ ഇടയായി. എന്നാൽ അവരൊക്കെയും നിങ്ങളെ തള്ളിപ്പറയുകയും ചെയ്തു. എന്നാൽ ഈ സമയം അവർ തന്നെ അവരുടെ വായാൽ പറയുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു. അതായത് അന്ന് ഇദ്ദേഹം ഇല്ലായിരുന്നുവെങ്കിൽ ഒരു കാര്യവും നടക്കില്ലായിരുന്നു എന്ന് അവർ തന്നെ അവരുടെ വായിൽ കൂടെ പറയേണ്ട ഒരവസ്ഥ ഉണ്ടാകുകയും താങ്കളെ വാഴ്ത്തപ്പെട്ടവരായി മാറ്റുകയും ചെയ്യുന്ന സമയം കൂടിയാണ് ഇത്. ഗവൺമെൻറ് ജോലിക്ക് പരീക്ഷ എഴുതിയവർക്ക് ജോലി ലഭിക്കാനുള്ള യോഗവും ഒക്കെ പ്രദാനം ചെയ്യുന്നു ഈ മാസം. നാലാം ഭാവം ശുക്രൻ വരുന്നതിനാൽ പാരമ്പര്യ സ്വത്ത് വഴിയുള്ള ധനലാഭവും ഒക്കെ ഉണ്ടാകുന്നതാണ്. അതായത് അച്ഛൻ ചെയ്തിരുന്ന എന്തെങ്കിലും തൊഴിലൊക്കെ മകൻ തുടർന്ന് ചെയ്യാനുള്ള ഒരു ഭാഗ്യവും ഒക്കെ ഈ സമയം ലഭിക്കുന്നതാണ്. വസ്തുവൊക്കെ ഭാഗപത്രം എഴുതി കിട്ടാതെ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ സമയം അനുകൂലമായി വരികയും അവർക്ക് അതിനുള്ള സാധ്യതകൾ തുറന്നു കിട്ടുകയും ചെയ്യുന്നു ഈ സമയത്ത്. ശുക്രൻ നീചഭാവത്തിലായാലും, ശുക്രൻ സ്ഥിതി ചെയ്യുന്ന നീചഭാവത്തിലാണ്. എന്നാൽ ഗുരുവിൻ്റെ ദൃഷ്ടി ശുക്രൻ്റെ മേൽ പതിക്കുന്നത് കൊണ്ട് തന്നെ നീചഭാവത്തിലും പൂർണ്ണമായ ഫലം, അതായത് പൂർണ്ണമായ ബലത്തെ ശുക്രൻ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ നീചഭാവത്തിലിരുന്നു കൊണ്ടും പൂർണ്ണ ബലത്തോടെ ഈ മിഥുനം രാശിക്ക് നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്ന ഒരു സമയമാണ്. സ്വന്തമായി വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, വിവാഹം തടസ്സം നേരിട്ടിരിക്കുന്നവർക്കെല്ലാം ശുക്രൻ ശുഭഫലത്തെ പ്രദാനം ചെയ്യും ഈ മാസം. ജോലിക്ക് വേണ്ടി മറ്റു ജില്ലകളിലോ വിദേശത്തോ പോകുവാനുള്ള അവസരവും വിജയവും പ്രദാനം ചെയ്യുന്നു. അതായത് സ്വന്തം നാട്ടിൽ നമ്മൾ ജോലിക്ക് ശ്രമിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ അവിടെ നിന്നും ഒരു 30 കിലോമീറ്റർ മാറി ഒക്കെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങിയാൽ അതിന് പൂർണ്ണമായ വിജയവും ഈ സമയം ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ കടം വാങ്ങാതെ ഇരിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. ദേഷ്യം, നിങ്ങളുടെ മുൻദേഷ്യം ഒരിടത്തും പ്രദാനം ചെയ്യരുത്. അതായത് ആദ്യ പകുതി വരെ ക്ഷമ ഒരിക്കലും കൈവിട്ട് കളയരുത്. അത് താങ്കൾക്ക് വിപരീത ഫലത്തെ ഉണ്ടാക്കി തരികയും ചെയ്യും. ചിങ്ങം 19-ാം തീയതി വരെ നിങ്ങൾ വളരെയേറെ കരുതലോടുകൂടി ഇരിക്കേണ്ട സമയമാണ്. അതിനാൽ എല്ലാ കാര്യത്തിലും ഒരു വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനാൽ ഒരു വിഷയത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതൊരു വിഷയമായാലും, വീട്ടിലെ കാര്യമായാലും പുറത്തെ കാര്യമായാലും ജോലി സ്ഥലത്തായാലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഇരിക്കാൻ ശ്രമിക്കണം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെയും വിജയപഥത്തിലെത്തും. എട്ടാം ഭാവത്തിൽ ഗുരുവിൻ്റെ ദൃഷ്ടി പതിയുന്നത് കൊണ്ട് തന്നെ പഴയ കേസുകൾ വഴക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം തീർപ്പാകും. കുടുംബ കോടതിയിൽ എന്തെങ്കിലും കേസുകളൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം തീർപ്പാവും. കുടുംബം ഒന്നിക്കുവാനുള്ള സാധ്യതകളും ഈ മാസം പ്രദാനം ചെയ്യുന്നതാണ്. അതായത് ഈ പകുതി കഴിഞ്ഞതോടുകൂടി എല്ലാ കാര്യങ്ങളിലും ഒരു വ്യക്തത നിങ്ങൾക്ക് വരുന്നതാണ്. ഈശ്വര തുല്യമായ ഒരു പ്രഭാവം നിങ്ങൾക്ക് പ്രസൻസ്, അദ്ദേഹത്തിൻ്റെ പ്രസൻസ്, ദൈവം കൂടെ ഉണ്ട് എന്നൊരു പ്രസൻസ്, അതായത് ഈശ്വരൻ മറ്റൊരു വ്യക്തിയിലൂടെ ആയിരിക്കും നമുക്ക് നല്ല ഫലത്തെ പ്രദാനം ചെയ്യുക. അങ്ങനെ ഒരു വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ വന്നു പെടുന്നതായിരിക്കും. ആ വ്യക്തിയാലേ നിങ്ങൾക്ക് നല്ല ഫലത്തെ പ്രദാനം ചെയ്യും എന്നാണ് ശുക്രൻ പറയുന്നത്. ഗുരു ദൃഷ്ടി പതിക്കുന്ന ശുക്രൻ പറയുന്നത്. വളരെ കാലമായി എന്തെങ്കിലും ഒരു കാര്യം നടന്നു കിട്ടുവാൻ ആയി ആഗ്രഹിച്ചിരിക്കുന്നുവെങ്കിൽ അതെല്ലാം സ്വപ്നത്തിൽ എന്നതുപോലെ യാഥാർത്ഥ്യം ആകുകയും ചെയ്യുന്ന സമയമാണ്. അതായത് ഒരിക്കലും നടക്കില്ല എന്ന് ചിന്തിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അനുഭവത്തിൽ വരുന്ന സമയവും കൂടിയാണ്. ഏതെങ്കിലും ഒരു തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ മറ്റൊന്നുകൂടി ചെയ്യാൻ ആഗ്രഹമുണ്ടായിരിക്കും. അതായത് ഇപ്പോൾ ഒരു കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ചുകൂടെ മാറ്റം വരുത്തി വേറെ എന്തെങ്കിലും കൂടെ ബിസിനസ് ചെയ്താൽ കുറച്ചുകൂടെ മുന്നോട്ട് വരാം എന്ന ചിന്തയൊക്കെ ഉണ്ടായിരിക്കും. എങ്കിൽ അതും ഈ സമയത്ത് ഗുണം ചെയ്യുന്നതാണ്. ചിന്തിച്ച് ആലോചിച്ച് വേണം ആ കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് ഇറങ്ങുവാനായിട്ട്. അതുകൂടെ പറഞ്ഞു തരാം. ഏതെങ്കിലും ഒരു കാര്യത്തിൽ തൊഴിലിനു വേണ്ടി പണം മുടക്കുകയും ചെയ്യും. എന്നാലും ഈ സമയം പ്രവൃത്തിപഥങ്ങളൊക്കെ വിജയം ഉണ്ടാകും എന്നത് ഈ രാശിയിലെ നാഥന്മാരൊക്കെ പറയുന്നുണ്ട്. വിജയം തന്നെയാണ് എന്നാണ് മുഴുവൻ രാശിയും, അതായത് അനുകൂലമായ രാശികൾ നീചത്തിലിരിക്കുമ്പോൾ കൂടിയും അവർ നിങ്ങൾക്ക് വേണ്ടി തരുന്ന ഈ ഒരു കാര്യം.
ചിങ്ങം 30-ാം തീയതി ഗുരു പ്രതിഷ്ഠ ഉള്ള ക്ഷേത്രത്തിലോ, അതായത് ഗുരുവിനെ പ്രതിഷ്ഠിച്ച ക്ഷേത്രം, എവിടെ ഏതെങ്കിലും പല ക്ഷേത്രങ്ങളുണ്ടാവും ഗുരു എന്നെഴുതിയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ക്ഷേത്രത്തിൽ പോയി ഗുരുവിന് ഭസ്മമൊക്കെ വാങ്ങിക്കൊടുത്ത് ഗുരുവിനെ വണങ്ങുന്നതും, അല്ലെങ്കിൽ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി ഗുരുവിനെ വണങ്ങി പ്രാർത്ഥിച്ച് അർച്ചനകളൊക്കെ ചെയ്യുന്നതും നിങ്ങൾക്ക് നല്ല ഫലത്തെ തരുന്നതാണ്. അതായത് ഇപ്പോൾ ഗുരുദശയും ഗുരുയോഗവും ഒക്കെ നടക്കുന്നവർക്ക് ഇതിൻ്റെ ഫലം 100 ഇരട്ടിയായിട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. ഗുരുദശ നടക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഗുരുവിൻ്റെ അപഹാരം നടക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെയേറെ ഗുണം ചെയ്യുമെന്നാണ് ഈ പറയുന്നത്. ഗുരുവും ശുക്രനും വിവാഹ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശുക്രൻ മാറ്റിത്തരുമെന്നാണ് ഈ ഇതിൽ കാണുന്നത്. വളരെ അനുകൂലമായ സമയമാണ് ഈ മിഥുനം രാശിക്കാർക്ക്. എല്ലാവർക്കും തന്നെ ഈ ഫലങ്ങളൊക്കെയും അനുകൂലമാകണമെന്നുള്ളത് ഇല്ല, അതുകൂടെ ഞാൻ പറയാം. കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പം ശുക്രൻ ഇരിക്കുന്ന ജാതകത്തിൽ ഈ സമയത്തെ ശുക്രൻ അതാത് രാശികളിൽ കൃത്യമായിട്ട് ഉണ്ടെങ്കിൽ അവർക്ക് ആ ഫലത്തെ പ്രദാനം ചെയ്യും. ഗുരു ഇരിക്കുന്ന ഭാഗത്ത് ഗുരുവിൻ്റെ ദൃഷ്ടിയും ഉണ്ടെങ്കിൽ അവർക്കും അനുകൂലമായ ഫലത്തെ ഉണ്ടാക്കും. ചൊവ്വ ഇരിക്കുന്ന ഭാഗത്ത് ചൊവ്വയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ അവർക്കും ഈ ഫലത്തെ ഉണ്ടാക്കും. രാഹു ഉള്ള സ്ഥലത്ത് അതിൻ്റെ ഭാവമുണ്ടെങ്കിലും പ്രഭാവമുണ്ടെങ്കിലും ദൃഷ്ടിയുണ്ടെങ്കിലും ഈ പറഞ്ഞ ഫലങ്ങളൊക്കെയും അനുകൂലമായി കിട്ടും. ആ ഒരു ചിന്തയും ആലോചനയും കൂടെ മനസ്സിൽ വേണം. കാരണം എനിക്ക് ഇങ്ങനെയുള്ള മാസക്കണക്കായിട്ടുള്ള വീഡിയോസൊന്നും ചെയ്യുവാനുള്ള താല്പര്യങ്ങളല്ല. കാരണം കേരള സംസ്ഥാന ലോട്ടറി പോലെയാണ് ഈ ഇങ്ങനെയുള്ള പ്രവചനങ്ങൾ മറ്റുള്ളവരിലേക്ക് ഫലം ചെയ്യുക. 40 ലക്ഷം 50 ലക്ഷം ടിക്കറ്റുകൾ അടിച്ചിട്ട് ഒരാൾക്ക് പോലും പ്രൈസ് കിട്ടുന്നില്ല എന്നൊക്കെയാണ് ഈ കേട്ട് കേൾവിയും അറിവും. ഞാൻ ടിക്കറ്റ് എടുക്കാറില്ല, എനിക്കതിനെപ്പറ്റി അറിയാറുമില്ല. അതുകൊണ്ട് ആർക്കും ടിക്കറ്റ് പ്രൈസ് കിട്ടുന്നില്ല, പണം നഷ്ടമാവുന്നു എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ മാസക്കണക്കായിട്ടുള്ള ഈ രാശി ഫലങ്ങളും. ഒരു 10 ലക്ഷം പേരിൽ ഒരാൾക്കൊക്കെ ചിലപ്പോൾ ഫലിച്ചു എന്ന് വരും. എന്നാലും കേൾക്കുന്നവർക്ക് മനസ്സിനൊരു സന്തോഷം, ആ നടക്കും എന്ന ഒരു സന്തോഷവും ഇങ്ങനെയുള്ള ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു. അതിൽ ആ സമയത്തെ പ്രാർത്ഥനകൾ പലർക്കും ഗുണം ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഒരു സത്യമാണ്. അല്ലാതെ എല്ലാവർക്കും ഇത് ലഭിക്കണം എന്ന ഒരു ചിന്ത എല്ലാവരും ചിന്തിച്ച് മുന്നോട്ട് പോകണം, ആലോചിക്കണം. പരമാവധി പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം. എനിക്ക് എപ്പോഴും പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നതിനോടാണ് താല്പര്യം.
ഇതൊക്കെയും നമുക്ക് ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകാമെന്നേ ഉള്ളൂ. എന്നിരുന്നാലും ജാതകത്തിലെ ഗ്രഹനിലകൾ ഓരോ വ്യക്തികളിലും ചെലുത്തുന്ന പ്രഭാവമായിരിക്കും അപ്പോഴായിട്ട് അവർക്ക് അനുഭവപ്പെടുക എന്നുള്ളത് വളരെ സത്യമാണ്. കേതുദശ നടക്കുന്ന ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഇതിൻ്റെ ഫലം പൂർണ്ണമായിട്ടും കിട്ടില്ല. രാഹുർദശ നടക്കുന്ന ഒരു വ്യക്തിക്ക് ഇതിൻ്റെ ഫലം കിട്ടില്ല. അതുപോലെ തന്നെ മറ്റു ഉള്ള ഗ്രഹങ്ങൾ, ചന്ദ്രൻ്റെ സ്ഥിതി മോശമായിരിക്കുന്നവർക്ക് ഇതിൻ്റെ ഫലം കിട്ടില്ല. അമ്മയ്ക്കൊക്കെ അസുഖങ്ങളുണ്ടാവാം, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവാം. രാഹു ഉള്ള ജോലി കൂടെ തടസ്സപ്പെടുത്തുന്ന സാഹചര്യങ്ങളുണ്ടാവാം. അതിനാൽ എല്ലാവർക്കും തന്നെ അത് ഫലിക്കണമെന്നില്ല. ജാതകത്തിലെ ഗ്രഹനിലയ്ക്ക് അനുസൃതമായിട്ടായിരിക്കും ഇതിൻ്റെ പ്രഭാവം ചൊരിയുക എന്നത് ഒരു വസ്തുതയാണ്, സത്യവും കൂടിയാണ്. അതെല്ലാവരും മനസ്സിലാക്കണം. വെറുതെ കള്ളം പറഞ്ഞ് ആൾക്കാരെ വഞ്ചിക്കുവാനെന്ന് എനിക്ക് താല്പര്യമില്ല. ഞാനത് ശീലിച്ചിട്ടുമില്ല. അതുകൊണ്ടാണ് മാസക്കണക്കിനുള്ള വീഡിയോകളൊന്നും ഞാൻ ചെയ്യാത്തത്. ഒരു വ്യക്തിയിലൂടേക്ക് ഇറങ്ങുവാനായിട്ട് ഒരു നക്ഷത്രം ചിന്തിച്ചാൽ ഒരു വ്യക്തിക്കുള്ളിലേക്ക് ഇറങ്ങാം. ആ വ്യക്തിയുടെ സ്വഭാവത്തെ നക്ഷത്രത്തിലൂടെ മനസ്സിലാക്കാം. രാശിയിലൂടെ ഇറങ്ങാൻ സമയത്ത് മൂന്ന് രാശികളുടെ സ്വഭാവവും ഒരുമിച്ച് മനസ്സിലാക്കാം. രാശി സ്വഭാവം മനസ്സിലാക്കാം. ലഗ്നത്തിൽ നോക്കുമ്പോൾ ലഗ്നത്തിലൂടെ നമുക്ക് ഒരു വ്യക്തിയെ മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സത്യമായ കാര്യമാണ്. എന്നാൽ നിലവിൽ ഉള്ള കാര്യങ്ങളൊക്കെ നടക്കുമോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെയാണ് ചിന്തിക്കേണ്ടതും തീരുമാനങ്ങളെടുക്കേണ്ടതും. എല്ലാ വീഡിയോസും കാണണം. ഓരോരോ പുതിയ പുതിയ അറിവുകളുമായിട്ട് ഞാൻ ഇനിയും നിങ്ങൾക്ക് മുന്നിൽ വരുന്നതായിരിക്കും. നല്ലത് പ്രദാനം ചെയ്യാനായിട്ടുള്ള നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നതായിരിക്കും. ഏറ്റവും കൂടുതൽ മിഥുനം രാശിക്ക് ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ, മിഥുനം രാശിയെ എടുത്താൽ 3 നക്ഷത്രങ്ങൾ അതിനുള്ളിലുണ്ട്. അപ്പം 3 നക്ഷത്രങ്ങൾ തന്നെയാണ് 27 നക്ഷത്രങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നതും ഫലത്തെ കാൽക്കുലേഷൻ ചെയ്യുന്നതും. ഇവരിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ 27 നക്ഷത്രക്കാർക്കും പൂർണ്ണമായ വിജയം ലഭിക്കും എന്നുള്ളതും ഒരു സത്യമാണ്. അതിനാൽ തന്നെയാണ് അങ്ങനെയൊക്കെ ഉള്ള വീഡിയോസ് ചെയ്യുന്നത്. അതിനാൽ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പ് വഴിയോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് വഴിയോ ഒക്കെ ചോദിക്കാം, അറിയാം.